സുഹൃത്തുക്കളെ, ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു വീഡിയോ ആണ്. അതിൽ നമ്മുടെ ആർഷ ഭാരത സ്ത്രീയാണ് സംസാരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം അവരെ കേൾക്കാം.
तो हम जगन्नाथ जी गए थे और जब हमें वापस आना था तो हमारी फ्लाइट का कुछ टाइम बाकी था। तो हमें किसी ने बोला कि आप ना ऐसा करिए, वो बीच पर वहाँ चले जाइए, वहाँ पर जाकर आप खाना वाना खा लीजिए और फिर जब आपको जाना होगा तो आप फ़ोन कर दीजिएगा, हम आपको टैक्सी भेज देंगे। हमने कहा ठीक है। हम उस रेस्टोरेंट में गए, ठीक है, हमने खाना ऑर्डर कर दिया। 10 मिनट बाद हमारे पीछे वाली सीट पर कोई आकर बैठा और उन्होंने जो है आकर उनको बिरयानी ऑर्डर किया कि बिरयानी चाहिए करके। पैसे उन्होंने पीछे मुड़ के देखा तो वो जो बिरयानी थी वो नॉन वेज थी। और हमारी जो हालत हुई है, हम वहीं पर इतनी बुरी तरीके से रोना चालू हो गए सारे जने, जैसे हमारे पूरे जन्म का जो होता है ना, किसी ने पुण्य खींच कर निकाल दिया, ख़त्म कर दिया, हमें शून्य में ला कर खड़ा कर दिया। हम लोग भागते हुए बाहर गए, जैसे सांस नहीं आ रही, दम घुट रहा है हमारा। हम बाहर गए, निकल के बाहर जाकर खड़े हुए। गलती से ही सही लेकिन पानी की बोतल तो हाथ लगा ली उस जगह की। हम लोग सीधा एयरपोर्ट पे उतरे, घर आने की बजाय हमने वहीं से गाड़ी की और हम सब के सब हरिद्वार। और 45 दिन मेरे घर के अंदर अन्न नहीं बना और डेली पंचगव्य पिया गया, डेली पंचगव्य पिया गया। पंचगव्य मतलब गाय का गोबर, गोमूत्र, वो सब मिलाकर पंचगव्य तैयार होता है, उसको रोज पिया गया और 45 दिन का पश्चाताप करा गया।
ബാക്കിലിരിക്കുന്ന ആളുടെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം ആൾ അന്തം വിട്ടിരിക്കുകയാണ്. ബിരിയാണി കഴിക്കുന്നത് ആൾക്ക് ഓക്കാനം വന്നു. ഓക്കാനം വന്നിട്ട് ആൾ പോയിട്ട് ചാണകവും മൂത്രമൊക്കെ കലക്കിയിട്ടുള്ള എന്തോ എല്ലാം കൂടി കലക്കിയിട്ടുള്ള സാധനമാണ് 45 ദിവസം കഴിച്ചത്. ഇതാണ് ഹിന്ദുക്കളുടെ സംസ്കാരം. ഹിന്ദുക്കളുടെ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഹിന്ദുക്കൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മതം എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങൾ പറയുമ്പോൾ മാത്രം ഏറ്റെടുത്താൽ പോരെ, ഇങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളും കൂടി ഏറ്റെടുക്കണം. മറ്റാളുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ? ഇതാണ് എല്ലാവർക്കും ഉണ്ടാകുന്ന എക്സ്പ്രഷൻ. ഇവരൊക്കെ എന്ത് ജീവികളാണ്? നമ്മൾ ഹലാൽ എന്ന് പറഞ്ഞിട്ട് മുസ്ലിങ്ങളെയും ജൂതന്മാരെയൊക്കെ ട്രോളാറുണ്ട്. പക്ഷെ എന്നാൽ ഇമാതിരി സാധനം ഇത് വളരെ ഭീകരമായൊരു സാധനമാണ്. അപ്പം ഇവരെയും കൂടി നമ്മൾ എതിർക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഭ്രാന്തന്മാരുടെ കൂടെ ജീവിക്കേണ്ടി വരും. മിനിഞ്ഞാന്ന് ഈ ഉത്തർപ്രദേശിൽ ഒരു സംഭവം ഉണ്ടായി. ഒരു പൂജാരിയും അവിടുത്തെ മുസ്ലിം പയ്യന്മാരും തമ്മിൽ ചെറിയൊരു പ്രശ്നം. അപ്പോൾ പൂജാരി എന്ത് ചെയ്തു? പൂജാരി നേരെ പോയിട്ട് വിഗ്രഹം ഉടച്ചിട്ട് പറഞ്ഞു മുസ്ലിങ്ങളാണ് ചെയ്തതെന്ന് പറഞ്ഞു. എന്തായാലും അവിടെ കുറച്ച് വിവരമുള്ള ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ പേരിൽ എന്തായാലും കലാപങ്ങളൊന്നും ഉണ്ടായില്ല. പോലീസ് പോയിട്ട് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ അവിടെ കളിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു. കുട്ടികൾ പറഞ്ഞത് ആ പൂജാരി തന്നെ എറിഞ്ഞുടച്ചിട്ട് മറ്റന്മാരുടെ തലയിലിട്ടതാണ്. ഒരു ഭാഗത്ത് ഇങ്ങനെയുള്ള വൃത്തികെട്ട പൂജാരികൾ തങ്ങളുടെ പ്രശ്നങ്ങൾ, ഇപ്പോൾ എനിക്ക് തോന്നുന്നു മിക്ക വർഗീയ കലാപങ്ങളുടെയും അടിസ്ഥാന പ്രശ്നം എന്ന് പറയുന്നത് മതം ജാതിയൊന്നും ആയിരിക്കില്ല. അവർ പേഴ്സണലായിട്ടുള്ള പ്രശ്നം. ഇപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളായാലും മതകൊലപാതകങ്ങളായാലും അതിൻ്റെ ഒക്കെ ചില റെയർ കേസുകളുണ്ടാവാം. മിക്കതിൻ്റെയും ട്രിഗർ എന്ന് പറയുന്നത് വ്യക്തിപരമായ പ്രശ്നങ്ങളായിരിക്കും. അത് പിന്നെ മതത്തിലിട്ടിട്ട് ഈ ക്രിമിനലുകൾ രക്ഷപ്പെടും. മാധവിക്കുട്ടിയുടെ കമലാ സുരയ്യ എന്തെങ്കിലും ആയിക്കോട്ടെ, അവരുടെ പുസ്തകത്തിൽ എനിക്ക് ഓർമ്മയുള്ള ഒരു ആശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ക്രിമിനലുകളെയും സകലമാന വൃത്തികെട്ടവന്മാരെയും സംരക്ഷിക്കുന്ന ഒരു പടുകിളവിയാണ് മതം എന്നാണ് അവർ പറയുന്നത്. അത് വളരെ ശരിയുമാണ്. ഇങ്ങനെയുള്ള ക്രിമിനൽസുകളെയും പൊട്ടന്മാരെയും മാണ്ടന്മാരെയും സമൂഹത്തെ പിന്നിലോട്ട് വലിക്കുന്ന ശക്തികളെയും ഒക്കെ സംരക്ഷിക്കുന്ന ജീർണിച്ച നാറുന്ന സംഗതികളാണ് മതം, ജാതി എന്നൊക്കെ പറയുന്നത്. നമ്മൾ മുന്നോട്ട് നീങ്ങണം, ഇല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾ നമ്മളുടെ നാട് വിട്ട് പോകും. അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്ന നാടുകളിലേക്ക് നീങ്ങും. അപ്പോൾ നമ്മൾ കഷ്ടപ്പെട്ട് ഒരു കുട്ടിയെ വളർത്തുക എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല, വളരെ കഷ്ടപ്പാടാണ് ഒരു കുട്ടിയെ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ വളർത്തി വലുതാക്കിയ കുട്ടികളെ അന്യ രാജ്യക്കാർ അടിച്ചുകൊണ്ട് പോകും. അവസാനം ഇവിടെ നമ്മളെ നോക്കാൻ വയസ്സാം കാലത്ത് ആരും ഉണ്ടാവില്ല. അങ്ങനെയുള്ളൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നന്നാവുക, ഇല്ലെങ്കിൽ നരകിക്കുക. അപ്പോൾ ശരി.